ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യുന്നു, അങ്ങനെ അതിൻ്റെ ഒരു പിന്നെ ഒരുക്കങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതാരും കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പം അത് ഇട്ടിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളൊരു സുഖമില്ല. പിന്നെ ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് കാണാമല്ലോ എന്നുള്ളതാണ്. ഈ ഇമെയിൽ ID പോവാത്തിടത്തോളം കാലം യൂട്യൂബിൽ ഈ വീഡിയോ കിടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇട്ടാളയാം എന്നുള്ളൊരു ഇതിൽ ഇരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കേ ഉണ്ടായിട്ടില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്ക് എന്തോ ഉറങ്ങാനൊരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണോ, ഇനിയിപ്പം ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ ലേറ്റായി പോവും, അങ്ങനത്തെ ഒക്കെ പേടിയായിരിക്കും എവിടെയെങ്കിലും പോകാൻ നോക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു 4:30 ആകുമ്പോഴത്തേക്കും എല്ലാം ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് എഴുന്നേറ്റ്, അതുവരെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നു. എഴുന്നേറ്റ് അതിന് ശേഷം ചായ വെച്ചു. എല്ലാവർക്കും ചായ നിർബന്ധമാണ് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തോട്ടേക്ക്. ഞാൻ ഇപ്പം അധികം ചായ കുടിക്കലില്ല, എന്നാലും ഇങ്ങനത്തെ സമയങ്ങളിലെല്ലാം എനിക്കും ഒരു ചായ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നും. അപ്പം ചായയെല്ലൊക്കെ ആക്കി ഞാൻ പോയി എല്ലാം കുളിച്ച് റെഡിയായി വരുമ്പോഴത്തേക്ക് തന്നെ ഒരു 5:30ഒക്കെ ആയി. അപ്പോഴേക്ക് പാറുവും ആദിയും എല്ലാവരും എഴുന്നേറ്റ് കുളിയും കാര്യങ്ങളൊക്കെ ചെയ്തു, നൈഷേട്ടൻ കുളിക്കുകയൊക്കെ ചെയ്ത് നമ്മളെല്ലാവരും കൂടി പോവാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ സർജറീൻ്റെ സമയത്ത് ഞാനിങ്ങനെ നമുക്കെന്തായാലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. സർജറി ഇപ്പം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞു, 2-2.5 വർഷമായി. അപ്പം ആ സമയത്ത് നമ്മൾ പല ദൈവങ്ങൾക്കും നേർച്ചകളൊക്കെ വെക്കുമല്ലോ. ഞാൻ ദൈവം സഹായിച്ച് ഒന്നും വന്നില്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥലത്ത് വരാവേ, ഞാൻ അവിടെ വരാവേ, ഇവിടെ വരാവേ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാവേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേർച്ചയിടുമല്ലോ. അങ്ങനെ ഒരു നേർച്ചയുണ്ടായിന്. പിന്നെ എനിക്ക് ഏറ്റവും ഒരു ഇഷ്ടമുള്ളൊരു സ്ഥലം എന്ന് പറയുന്നതാണ് പളനി മുരുകൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് പോകുന്നത് പളനിയിലോട്ടേക്കാണ്. അപ്പം രാവിലെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ നമ്മൾ ഇറങ്ങി. നമ്മളൊരു 6 മണിയാകുമ്പോൾ ഇറങ്ങണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ 5:45 തന്നെ ഇറങ്ങി. പിന്നെ തലേദിവസം രാത്രി ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ ഒരു 6 മണിക്കൂറോളം കാണിച്ചത് രാവിലെ തന്നെ ആയതുകൊണ്ടാണോന്നറിയില്ല, 4 മണിയാകുമ്പോൾ നമ്മളൊരു വൈകുന്നേരം ഒരു 4 മണി ആ സമയത്തൊക്കെ എത്തി ഒന്ന് റിലാക്സ് ചെയ്ത് രാത്രി കൊണ്ട് മല കയറാം എന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ അതിൽ എന്താ പറയുക, നമ്മളവിടെ എത്തുമ്പോഴത്തേക്കന്നെ ശരിക്കും ഒരു 10:30 11 മണിയാകുമ്പോഴൊക്കെ എത്തുന്നുള്ള രീതിക്കാണ് നമുക്കിപ്പം മാപ്പിൽ കാണിക്കുന്നുണ്ടായത്. അപ്പം അങ്ങനെ എന്താ പറയുക, എല്ലാവരും കൂടി വേഗം എല്ലാം റെഡിയൊക്കെ ആയി അങ്ങ് പുറപ്പെട്ടു. പിന്നെ കുറേ കാലമായിട്ട് യാത്ര ഇങ്ങനെ ലോങ്ങായിട്ട് പോവാത്തതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പാലക്കാട് വഴിയാണ് പോകുന്നത്. അപ്പം ഈ കുതിരാൻ എന്നൊക്കെ പറയുന്നത് ഞാൻ ഇതിന് മുന്നേ ഏതോ ഒരു പാലക്കാട് ഒരു അമ്പലത്തിൽ പോയ സമയത്തേക്ക് ബസ്സിൽ ഈ റൂട്ട് വഴി പോയിട്ടുണ്ട്. അന്ന് ഞാനും ധനേഷനും പിള്ളേരുണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല, എല്ലാവരും ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ പിള്ളേർക്കൊക്കെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലോ. ഞാൻ ആവുന്നത് വിളിച്ചു നോക്കി. പാറു ആദ്യം നന്നായിട്ട് ഉറങ്ങുന്നതിനും ഒരു രണ്ടാളും എണീച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ച് മൈ കിടന്നുറങ്ങിക്കോട്ടെ, കാരണം ആദ്യന്റെ ഉറക്കം ശരിയായിട്ടില്ല. എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് രണ്ടാൾക്കും ഉറങ്ങാണ്ട് നിൽക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഓൻ കയറി ഒരു 2 മണിയൊക്കെ കഴിഞ്ഞപ്പം കയറി ഉറങ്ങി. അങ്ങനെ പിന്നെ എൻ്റെ ഉറക്കം അങ്ങ് പോയി. എനിക്കൊരു സമയത്ത് ഉറങ്ങിയിട്ടില്ല പിന്നെ എനിക്കങ്ങ് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഓനും ഉറക്കിൻ്റെ ക്ഷീണം ഉണ്ടായിനേനു. പിന്നെ പാറുവിന് കാറി കയറി കഴിഞ്ഞ് കുറച്ച് പറയും എനിക്ക് ഭയങ്കരമായിട്ട് വൈബടിക്കണം, ചക്കയാക്കണം, മാങ്ങയാക്കണം എന്നൊക്കെ പറയും. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഓള് ഓളെ വഴിക്ക് പോവും. എന്നിട്ട് പിന്നെ ഓർ രണ്ടാളും നല്ലോണം ഉറക്കമായി. അപ്പോൾ കുതിരാനൊന്നും കാണാൻ വിളിച്ചപ്പോൾ ഏതോ ഒരു ഉറക്കിലിങ്ങനെ എഴുന്നേറ്റിരുന്നു എന്നല്ലാണ്ട് അങ്ങനെ കാണാനൊന്നും നിന്നിട്ടില്ല. അപ്പം നമ്മൾ വഴിയിലിറങ്ങി പോകുന്ന സമയത്തോട്ടേക്ക് നമുക്ക് വിശക്കാൻ തുടങ്ങി. വിശക്കാനല്ല, ഒന്ന് അനേഷണ്ണൊന്ന് എഴുന്നേൽക്കാനും എഴുന്നേറ്റൊന്ന് റിലാക്സ് ചെയ്യാന്നുള്ളൊരു ഇതിൽ നമ്മളൊരു ചായപ്പൊടി കയറി. അവർ രണ്ടാളും ഉറക്കം തന്നെയാണ്, അതുകൊണ്ട് വിളിച്ചിട്ടൊന്നുമില്ല. നമ്മളവിടുന്ന് കുറച്ച് ചിപ്സൊക്കെ വാങ്ങിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഒരു അണ്ണന്മാരെ കട പോലത്തെ കടയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ യാത്ര ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നല്ല രീതിയിൽ ആസ്വദിച്ചിട്ട് പോകണം. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴികളെല്ലാം നല്ലോണം നോക്കി അതിൻ്റെ പച്ചപ്പും ഹരിതാഭമൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് പോകുന്നതാണ് നല്ലത്. പിന്നെ പാട്ടൊക്കെ വെച്ചിട്ട് അടിച്ച് പൊളിച്ച് പിന്നെ ഇതാക്കിയിട്ട് പോകാനാണ് ഇഷ്ടം. പക്ഷേ ഈ രണ്ടും കിടന്നുറങ്ങുന്ന കാണുന്നില്ലേ, അപ്പം നമുക്കെന്തായും ഞാനും ഗണേശനും എന്തെങ്കിലും കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കും. റോട്ടിൽ കാണുന്ന കാര്യങ്ങളാണെങ്കിലോ നമ്മൾ പിന്നെ പാലക്കാടൊക്കെ കഴിഞ്ഞാൽ നല്ല റോഡാണ്. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ഈ പോകുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ പുറത്തൊക്കെ പോയിട്ടില്ലേ, ആ സമയത്ത് കുറച്ച് പെട്രോൾ അടിച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് ചെറിയ പൈസക്ക് മറ്റേ ഇതിലേക്ക് അടിക്കുന്നുള്ളൂ. അങ്ങനെ പെട്രോളെല്ലാം അടിച്ച് സാധാരണ ഞാൻ എങ്ങനെയെങ്കിലൊരു പിന്നെ പെട്രോൾ പമ്പിലൊക്കെ നിർത്തുന്ന സമയത്ത് ലോങ് പോകുമ്പോൾ ബാത്റൂമിലൊക്കെ പോകുന്നത്. പക്ഷേ എനിക്ക് ഇവിടെ നിന്നൊന്നും അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടില്ല. പിന്നെ പാലക്കാട് ലുലു വന്നിന് എന്നുള്ളത് നമുക്കറിയാലോ. ഇപ്പോൾ ലുലു പല സ്ഥലത്തും ഉണ്ടല്ലോ. അപ്പോൾ പാലക്കാട് ലുലു നമ്മൾ ഈ പോകുന്ന വഴിയിലൂടെ കണ്ടു. അപ്പം ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല. പാറു എൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്ന സമയത്തേക്ക് ചോദിച്ചു, അമ്മ പിന്നെ ഇതെല്ലാം എവിടെയാണ് ഉണ്ടായത്? ഞാൻ പറഞ്ഞു കിടന്നുറങ്ങുമ്പോൾ ആലോചിക്കണം. നമ്മളില്ലേ ശരിക്കും ട്രിപ്പൊന്നും പോകുന്ന സമയത്തേക്ക് കിടന്നുറങ്ങാൻ പാടില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വൈബങ്ങ് പോകും. അപ്പോൾ
ഗൈസ് പണിവാളി ഗൈസ്, വഴിയില്ലാതെ വഴിയെല്ലാം ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്നു. വയലിലൂടെയെല്ലാം ഇവിടെയെല്ലാം ഫുള്ള് കുണ്ടും കുഴിയാതാ. ഇല്ലേ, കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല റോഡുണ്ടെന്നാ തോന്നുന്നു. ഭഗവാനെ.
സാരല്ല, നിങ്ങൾക്ക് നാട്ടിലെ വൈബ് വേണമെന്നല്ലേ എന്നെ പറഞ്ഞ?
ഇനി എന്റെ അകത്തായിരിക്കും.
ഞാനൊക്കെ മാരാ ഇത്.
ഇവിടെ മരം, ഇതിന്റെ ഞാൻ മരം നോക്കല്ല പണിയിടാ.
ഇയാളോട് ചോദിക്കും, ഇതിലൂടെ പോയാല് പളനി എത്തും.
എത്താനായി. ഏ അണ്ണി,
ഗുണ്ടമണി മറ്റേ പാട്ടുണ്ടല്ലോ, എന്താ?
இந்த ஊர்ல இந்த வழியிலே പോയാ ഏത് വഴിയിലെത്തും? ഓ, ആടെ, അതാ അതാ നായി പൂച്ചയും കാക്ക എല്ലാം അടിയാൻ തോന്നല്ലോ.
ഭഗവാനേ കൃഷ്ണ. നീ ഇവിടുന്ന് വലത്തോട്ടേക്ക് കാണിക്കല്ല, ഇടത്തോട്ടേക്ക് കാണിക്കുന്നത്. ഇതാ കുറച്ചുകൂടി ഫ്രണ്ട് പോയിട്ട് ആരെങ്കിലും വീട്ടിന്റെ മുറ്റത്ത് എത്തുവാൻ തോന്നുമല്ലോ ഭഗവാനെ. ഇത് എല്ലാ മോനാ പൊളി മോനാ. ഗൂഗിളമ്മായി ചതിച്ചില്ല ഗൈസ്. ഗൂഗിളമ്മായി നല്ല വഴി കാട്ടിത്തന്നു. വാവ്, തമിഴ്നാടിന്റെ വൈബ് എത്തി കേട്ടാ. മറ്റേ
ഇപ്പൊ ശരിയായ തമിഴ്നാട് പോയി വീട്ടിൽ വരുമ്പോ
പുളിമരം കണ്ടാ? പുളിമരം. ആ, ഇനി പ്രശ്നമില്ല അല്ലേ? ഇതാ പൊള്ളാച്ചി വഴി, മറ്റേത് കോയമ്പത്തൂർ വഴിയാണ് കാണിച്ചത് തോന്നുന്നു.
കോയമ്പത്തൂർ കുറേ ദൂരമുണ്ട്.
കുറച്ചും കൂടി ദൂരം ഉണ്ടാവും. നമ്മളെന്തിനാ കോയമ്പത്തൂർ ചുറ്റുന്നത്? അവിടെ കണ്ണ് കാണിക്കാൻ കയറിയല്ലേ അരവിന്ദ് ഇവിടെ വരെ വന്ന സ്ഥിതിക്ക്. അയ്യോ, പേടിച്ചു പോയിട്ടാ ഗൈസ് നമ്മള് ഇങ്ങനെ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അയ്യോ.
ഇത് വൈഡ് ആംഗിളാ അല്ലല്ലോ?
അല്ല, ഇതിൽ വൈഡ് ആംഗിൾ ഇല്ല. ശരിക്കും തമിഴ്നാടിന്റെ ആ ഒരു ഇതിലേക്ക് എത്തിയില്ല അല്ലേ?
ഏകദേശം.
അപ്പൊ ഓക്കെ. ഒരു ഉറക്കിന് ശേഷം എണീറ്റ ശ്രീ പാർവതി.
വൈബിൽ ഉറങ്ങിയതാ.
ആ, എന്നിട്ട് വെച്ച് കാച്ചുന്ന പൂരിയും ബാജിയും. നാശേട്ടൻ ഇഡ്ഡലി വാങ്ങിച്ചു. ഞാൻ എന്താ പറഞ്ഞ? ഞാൻ മസാല ദോശ.
അച്ഛനും മേലെടുക്ക് ചായ കുടിച്ച്.
ചിപ്സ് വാങ്ങിച്ചു. വണ്ടി.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ എഴുന്നേറ്റപ്പം ഇവർ എഴുന്നേറ്റ്. അതെനിക്ക് തോന്നുന്നു നമ്മൾ എന്താ പറയുക, എന്താണ് പറയുക, തമിഴ്നാട്ടിലോട്ടേക്ക് എത്തിയതിന് ശേഷമാണ് ഒരു സ്ഥലത്തെത്തി. അപ്പോൾ അവിടെ ഇങ്ങനെ KSRTCയിലൊക്കെ വണ്ടി ഇങ്ങനെ പളനിക്കൊക്കെ പോകുന്ന ടീമുകൾ KSRTC ബസ്സൊക്കെ നിർത്തി ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു. നമ്മളവിടെയുള്ള സമയത്ത് KSRTC bus നിർത്തി അതിൽ കുറേ ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഭക്ഷണം എന്ന് പറയാൻ അത് അത്ര കൊള്ളുമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഓക്കെ നമ്മളെ ഇവിടെ എന്താ പറയുക, കിട്ടുന്ന വെജിറ്റേറിയൻ ഹോട്ടലിൽ കിട്ടുന്നതിൻ്റെ അത്ര ഒരു ടേസ്റ്റ് ഒന്നുമില്ല. ഇത് എനിക്ക് തോന്നുന്നു വെജിറ്റേറിയൻ ഹോട്ടലല്ല, അതുകൊണ്ടായിരിക്കാം ചിലപ്പം. ഞാൻ മസാല ദോശ വാങ്ങിച്ചു, പാറു മസാല ദോശ, അല്ല പാറു പൂരിയാന്ന് തോന്നുന്നു. അങ്ങനെ നാശമായിട്ട് ഇഡ്ഡലിയാണ് വാങ്ങിച്ചത്. അങ്ങനെ നമ്മൾ ഏകദേശം പളനീൻ്റെ അതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് കയറി. എനിക്ക് പളനി പോകുന്നത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യം. എന്തോ ഒരു എനിക്ക് ഭയങ്കര ഒരു ഫീലാണ്. ഇതിന് മുന്നേ നമ്മൾ പണ്ട് നാട്ടിലുള്ള സമയത്ത് പാറുവിൻ്റെയൊക്കെ മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട്, പാറു ജനിച്ച് എത്രയോ എനിക്കൊന്ന് ഒന്ന് രണ്ടോ കൊല്ലം കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നത്. അംഗൻവാടിയിലെല്ലാം പോകുന്നതിന് എത്രയോ മുന്നെയാണ് മൊട്ടയടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അമ്മ എന്തോ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു മൊട്ടയടിക്കണം എന്നുള്ളത്. അങ്ങനെ മൊട്ടയടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞാനിങ്ങനെ മനസ്സുകൊണ്ടിങ്ങനെ ആഗ്രഹിക്കുക, എനിക്ക് എല്ലാ കൊല്ലം ഇങ്ങനെ വരാൻ പറ്റിയാലോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ഫീലാണ് പളനിയിലും പളനിയിൽ ആ മല കയറുന്നതും ഒക്കെ. അപ്പോൾ ആ മല കയറുന്ന സമയത്തൊട്ടേക്ക് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു നാട്ടിൽ വന്ന സമയത്ത്. പിറ്റത്തെ പ്രാവശ്യം, പിറ്റത്തെ കൊല്ലം അതേ സമയത്ത് യാദൃശ്ചികമായിട്ട് നമ്മൾ പളനിയിലെത്തി. അതും അന്നും കൊടൈക്കനാൽ ഇങ്ങനെ ഒരു ടൂറ് പോയതായിരുന്നു. അപ്പം പളനിയിൽ രാത്രിക്ക് നിന്നിട്ടാണ് കൊടൈക്കനാലിലേക്ക് പോയത്. അപ്പം ഞാനും നാഗേഷേട്ടൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. പക്ഷേ വേറെ ആരും കയറിയിട്ടില്ല, ഞാനും അവനും കൂടിയിട്ട് നമ്മൾ മലയൊക്കെ കയറി പിന്നെ തൊഴുത് ഒക്കെ വന്നത്. അതുപോലെ ഇതിപ്പം നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിട്ടില്ല. ഒരു വകക്കും കൊള്ളാതെ ഒരു ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വകക്കും കൊള്ളാതെ ഫുഡായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ബാക്കി വെക്കുകയാണ് ചെയ്തത്. പിന്നെ പൈസയാണെങ്കിൽ നല്ല പൈസ ഉണ്ടായിരുന്നാണ് തോന്നുന്നത്. പളനീൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വൃത്തിയും ഒരു ഇതുമില്ല. അത് എവിടെ നിന്നും നമുക്ക് ഫുഡ് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. ഇനിയിപ്പം നമുക്ക് അറിയാത്തത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. ഒരു വകക്കും കൊള്ളാതെ ഒരു ഫുഡേനും പളനിയിൽ നിന്ന് കിട്ടിയ ഫുഡെന്ന് പറയുന്നത്. ചോറൊക്കെ ഒരു പ്ലേറ്റിൽ കൊണ്ട് തന്ന് പിന്നെ എന്തോ ഒന്ന് രണ്ട് കറിയും കാര്യങ്ങളൊക്കെ ആയി. നമ്മൾ പളനിയിലെത്തി. എല്ലാവരും ഒന്നും കൂടി കുളിക്കേണ്ട ആവശ്യമൊന്നും, കാരണം നോൺ വെജൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നാലും മനസ്സിൻ്റെ ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് കുളിക്കുകയൊക്കെ ചെയ്ത് മല കയറുന്നതിന് മുന്നേ ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. കാരണം മല കയറി എത്ര മണിക്ക് ഇറങ്ങുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, തിരക്കൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ഇതായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ മല കയറുന്നതൊന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പം മൊബൈൽ വെക്കാൻ വേറെ തന്നെ ഒരു സ്ഥലം, ചെരുപ്പ് അഴിച്ചിടാനുള്ള സ്ഥലം. അത് പിന്നെ പണ്ടേ ചെരുപ്പിട്ടിട്ട് കയറില്ലല്ലോ. പക്ഷേ എങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലൊന്നും വെക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് തോന്നിയിട്ടില്ല. മേലെ ഒരുപാട് ആൾക്കാർ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ അപ്പം തന്നെ കയറി മല. പിന്നെ മല കയറാൻ നമ്മൾ ആദ്യം ട്രെയിനൊക്കെ നോക്കി. ഞാൻ ഉറങ്ങാത്തത് കൊണ്ടൊക്കെ ഈ മറ്റേ ചെറിയൊരു ട്രെയിൻ പോലത്തെ ഒരു സംഭവമില്ലേ, പക്ഷേ അതിലൊക്കെ ഭയങ്കര ക്യൂ ആണ്, പോകുന്നില്ല. ലാസ്റ്റ് നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് തന്നെ അങ്ങ് മേലേക്ക് പോയി. നമ്മൾ പളനിയിലെത്തിയപ്പോൾ തന്നെ മൊബൈലൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചു. അതുകൊണ്ട് നമുക്ക് പിന്നെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇതിറങ്ങി നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങിക്കാൻ നിന്നിട്ടില്ല, കാരണം ഭയങ്കര പൈസയാണ്. നമ്മൾ നേരത്തെ പോകുമ്പോൾ തന്നെ റൂമിൽ ചെരുപ്പൊക്കെ അഴിച്ചിട്ടിട്ടാണ് പോയത്. അപ്പോൾ എല്ലാവരും വന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി. ഒരു 5 മണി 5:30 വരെയോ മറ്റോ നല്ലൊരു ഉറക്കം ഉറങ്ങി. അതിന് ശേഷം പിന്നെയും രാത്രിക്ക് നമ്മൾ പളനിയിലേക്ക് പോയി. ശരിക്കും രാത്രിക്ക് ഒരുപാട് കാവടിയും പല സ്ഥലത്തുനിന്നും ആൾക്കാരിങ്ങനെ ബാക്ക് ബാക്കായിട്ട് കാവടി വന്നിട്ട് ഇവിടുത്തെ ഫ്രണ്ടിൽ, ഇതിപ്പം താഴെയാട്ടോ, എന്താ പറയുക, താഴേക്കൊരു ഇത് പറയുമല്ലോ, താഴെയുള്ളൊരു സ്ഥലമാണ്, സ്റ്റെപ്പെല്ലാം കയറുന്നതിന് ഉള്ള സ്ഥലമുണ്ടല്ലോ, അവിടെയാണിത്. അപ്പം അവിടെ നിന്ന് ഫുൾ കാവടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് ആൾക്കാർ വന്നിട്ട് കാവടി എടുക്കുന്നുണ്ടായിന്. അങ്ങനെ നമുക്ക് നല്ല ദർശനം കിട്ടി കേട്ടോ. അത്ര 20 റുപ്യേൻ്റെ ക്യൂ ഉണ്ട്, ഫ്രീ ക്യൂ ഉണ്ട്, 300 അങ്ങനെ എന്തൊക്കെയോ ക്യൂ ഉണ്ട്. നമ്മൾ 20-ൻ്റെ അടുത്തിട്ടാണ് കയറിയത്, എങ്ങനെയാണ് നമുക്കറിയാത്തതുകൊണ്ട്. പക്ഷേ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ദർശനം തന്നെ കിട്ടിയിട്ടുണ്ടായിനേനും. പിന്നെ ഈ ബസ്സൊക്കെ ഫ്രീ ആണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ താഴ്വാരം എന്ന് പറയും അല്ലേ, അതിങ്ങനെ ചുറ്റിയെല്ലാം കാണിച്ചു കൊടുക്കും. അപ്പം നമ്മൾ പിന്നെ ഒരുപാട് സമയം നടന്ന് നിന്നിട്ടില്ല. പളനിയിലെത്തി നമ്മൾ രണ്ട് എന്താ പറയുക പ്രസാദമില്ലേ, പളനി പഞ്ചാമൃതം വാങ്ങിച്ച് പിന്നെ കുറേ സമയം ഇങ്ങോട്ടേക്ക് എല്ലാം ഒന്ന് നടന്ന് എന്തായാലും പിന്നെ റൂമിൽ വെറുതെ ഇരിക്കേണ്ടതല്ലേ. പിറ്റേ ദിവസം രാവിലെ നമ്മളിനി അവിടുന്ന് പോകുന്നുള്ള ഒരിക്കൽ വിചാരിച്ചു ഇവിടുന്ന് രാത്രി പോയി മധുരയിലേക്ക് പോയാലോ എന്നൊക്കെ വിചാരിച്ചു മല കയറി ഇറങ്ങിയപ്പോൾ. പിന്നെ റിസ്ക് എടുക്കണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ റോഡ് സൈഡിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഫുഡിങ്ങനെ പൂരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി അന്നേരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കയറിയിട്ടാണ് കഴിച്ചത്. പളനിയിലത്തെ ഫുഡ് ഭയങ്കര ബോറായിരുന്നു, നമുക്കാർക്കും തൃപ്തിയായിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.